Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ പള്ളിക്കത്തോട് നിന്ന് ഏതാണ്ട് 3.5 കിലോമീറ്ററും പള്ളിക്കത്തോട് pala റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാറി മൊത്തം 3.5 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. 55.5 സെൻറ്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി സ്ഥലവും വീടുമാണ്. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായൊരു വീടും സ്ഥലവുമാണ്. വെറും 40 ലക്ഷം രൂപ മാത്രമേ ഇതിന് ഉടമസ്ഥൻ വില പറയുന്നുള്ളൂ. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. 55.5 സെൻറ്റ് സ്ഥലവും വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. അത്യാവശ്യം ജാതിയൊക്കെ കൃഷിയുണ്ട്. തൊട്ടടുത്ത് വരെ പഞ്ചായത്ത് റോഡ് വന്ന് നിൽക്കുന്നു. അവിടം വരെ പഞ്ചായത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നിൽക്കുന്നു. നേരെ പടിഞ്ഞാറ് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. ഈ വീട് നിർമ്മിച്ചിട്ട് ഏതാണ്ട് 10 വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. മൊത്തം ഒന്ന് റിനോവേഷൻ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കിയിരിക്കുന്നതാണ്. ഈ വിലയ്ക്കൊക്കെ ഇങ്ങനൊരു സ്ഥലവും വീടും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ അകത്ത് 3 ബെഡ്റൂമാണുള്ളത്. ഒരു ബാത്റൂമേ ഉള്ളൂ 3 ബെഡ്റൂമിനും കൂടി. 1000 സ്ക്വയർ ഫീറ്റ് മിച്ചമാണ് അളവ് വരുന്നത്. നല്ലൊരു കൃഷിസ്ഥലത്തോടു കൂടിയ മനോഹരമായ വീടാണ്. ന്യായമായ വലിപ്പമുള്ളൊരു കാർ ഷെഡുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. അകമെല്ലാം ടൈലിട്ടിരിക്കുന്നതാണ്. താമസിക്കുന്നതുകൊണ്ട് അകത്തെ വീട് എടുക്കുന്നില്ല. നല്ലൊരു വീട് തന്നെയാണ്. ഈ ഷെഡും ഇതിൻ്റെ അകത്തുള്ളതാണ്. മുകളിലേക്കൊരു 10 അടിക്കും കൂടി സ്ഥലം ഇവിടെ കയറി കിടപ്പുണ്ട്. ബാക്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ഥലത്തിൻ്റെ ഇങ്ങേറ്റത്തെ വ്യൂ വരുന്നത്. അത്യാവശ്യം ഒരു വീടിനാവശ്യമുള്ള തേങ്ങ ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്.
നിറച്ച് ജാതിയാണ് വെച്ചിരിക്കുന്നത്. ഈ രണ്ട് മൂന്ന് ചെറിയ ലെയറായിട്ട് നിൽക്കുന്ന ചെറിയ പടിഞ്ഞാറൻ ചായവുള്ള മനോഹരമായ സ്ഥലമാണ്. താഴെയാണ് കിണർ വെള്ളമുള്ളത്. ധാരാളം വെള്ളമുണ്ട്. ഈ ജാതിയെല്ലാം നനയ്ക്കുന്നതാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് 3.5 കിലോമീറ്ററും pala ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്ററും മാറി 3 ബെഡ്റൂം വാർക്ക വീടോട് കൂടിയ 55.5 സെൻറ്റ് സ്ഥലം വെറും 40 ലക്ഷം രൂപ മാത്രം പറയുന്നു. നെഗോഷ്യബിളാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ലൊരു കൃഷിസ്ഥലത്തോടു കൂടിയ മനോഹരമായൊരു 3 ബെഡ്റൂം വീടാണ്. അകത്ത് ഒരു ബാത്റൂം മാത്രമേ ഉള്ളൂ. മൊത്തം ടൈലൊക്കെ ഇട്ട മനോഹരമായൊരു വീടാണ്. തൊട്ടടുത്ത് വരെ പഞ്ചായത്ത് റോഡ് വന്നിരിക്കുന്നു. ഏത് സാധാരണക്കാർക്കും പറ്റിയ ലോ ബഡ്ജറ്റായിട്ടുള്ള ഒരു സ്ഥലവും വീടുമാണിത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.